ഏഷ്യാനെറ്റിൽ അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് കാറ്റത്തെ കിളിക്കൂട്. പരമ്പരയിൽ സുധീഷ് എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. അമീൻ മഠത്തിൽ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. അവതാരകനായാണ് താരം അഭിനയരംഗത്തേക്ക് എത്തുന്നത്. ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും അടങ്ങുന്നതാണ് താരത്തിന്റെ സന്തുഷ്ട കുടുംബം. ചെറുപ്രായം മുതൽ സൗദിയിലാണ് താമസിച്ചത്. സൗദിയിൽ വെച്ചായിരുന്നു താരത്തിന്റെ പഠനം. ഉപരിപഠനത്തിന് വേണ്ടിയാണ് താരം നാട്ടിലേക്കെത്തുന്നത്. തുടർന്ന് നാട്ടിലെത്തിയ താരം EMS കോളേജിൽ നിന്ന് ബിരുദം നേടുകയും ചെയ്തു. ഇപ്പോൾ ഭാര്യയോടൊപ്പം കൊച്ചിയിലാണ് അമീന്റെ താമസം. അവതാരകനായി തിളങ്ങി വരുമ്പോൾ സൂര്യ ടിവിയിലെ ഒരു പരമ്പരയിൽ താരത്തിന് അവസരം ലഭിച്ചു. നായകവേഷമാണ് താരത്തിന് കൈകാര്യം ചെയ്യേണ്ടി വന്നത്. ഒരിടത്തൊരു രാജകുമാരി എന്ന പരമ്പരയിലാണ് അമീൻ മഠത്തിൽ നായകനായി ആദ്യമെത്തിയത്. 2024-ലായിരുന്നു താരത്തിന്റെ വിവാഹം. അമീന്റെ നല്ലൊരു ഫ്രണ്ടും അവതാരകയുമായ ഡയാനയാണ് താരത്തിന്റെ ഭാര്യ. നിങ്ങൾക്ക് കാറ്റത്തെ കിളിക്കൂട്ടിലെ സുധീഷിനെ ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.